നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച ഓഗസ്റ്റ് 30 പ്രസിദ്ധീകരിച്ച തൊഴിൽവീഥിയിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ്. നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ് തൊഴിൽവീഥിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ചർച്ച ചെയ്തുകൂടെടാ? യെസ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വിമാനയാത്രക്കിടയിൽ കേസിൻ്റെ വിധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് DY Chandrachud. ആരാണ്? DY Chandrachud. എന്താണ്? വിമാനയാത്രക്കിടയിൽ കേസിൻ്റെ വിധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. Okay അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് റഫീഖ് അഹമ്മദ്. ആരാണ്? റഫീഖ് അഹമ്മദ്. 2024 പത്മപ്രഭാ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആരാണ്? റഫീഖ് അഹമ്മദാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും വേഗത്തിൽ 100 കോടി കളക്ഷൻ ലഭിച്ച മലയാള സിനിമയാണ് ആടുജീവിതം. ആടുജീവിതം. ഇതിൽ നമുക്ക് തെറ്റിപ്പോകുന്നതാണ്. 200 കോടി കളക്ഷൻ നേടിയ സിനിമ ഏതെന്ന് ചോദിക്കും. അതെന്താണ്? അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. തെറ്റിപ്പോകല്ലേ? എന്നാണ് 200 കോടിയാണ്. ഏത്? 200 കോടി ക്ലബിൽ ഇടം പിടിച്ച സിനിമയാണ് ഏത്? നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. എങ്കിൽ ആടുജീവിതം എന്താണ്? ഏറ്റവും വേഗത്തിൽ 100 കോടി കളക്ഷൻ ലഭിച്ച മലയാള സിനിമയാണ് ആടുജീവിതം. എങ്കിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാനാണ് K Baijunath. Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ആരാണ്? K Baijunath. എങ്കിൽ ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ഉത്തരാഖണ്ഡ്. ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. ഇതാ 200 കോടി കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. 200 കോടി കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും എൻ്റെ വായനയിലോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടുക, എന്തെങ്കിലും മെച്ചപ്പെടുത്താൻ, ക്ലാസ്സുകൾ മെച്ചപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നൽകാം. അതൊക്കെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? അത് യെസ്, ഹരി നായരാണല്ലേ? ആരാണ്? ഹരി വി നായർ. ഹരി വി നായരാണ്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ സ്പീഡിൽ പറയട്ടെടാ. അപ്പോൾ വിമാനയാത്രക്കിടയിൽ കേസിൻ്റെ വിധി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud. 2024 Padmaprabha പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ റഫീഖ് അഹമ്മദ് ആണെങ്കിൽ ഏറ്റവും വേഗത്തിൽ 100 കോടി കളക്ഷൻ ലഭിച്ച മലയാള സിനിമയാണ് ആടുജീവിതം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ K Baijunath. ഏക സിവിൽ കോഡ് നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. എങ്കിൽ 200 കോടി കളക്ഷൻ നേടിയ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കേരളത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റത് വി ഹരിനായർ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി അടുത്തിടെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരമാണ് കൊച്ചി. എന്താണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി അടുത്തിടെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരമാണ് കൊച്ചി. എങ്കിൽ ആരുടെ ആത്മകഥയാണ് അതിജീവനം? വിശ്വാസ് മേത്ത. ഇത് ചോദിച്ചില്ലേടാ? PSC ചോദിച്ചു. എന്താണ്? ആരുടെ ആത്മകഥയാണ് അതിജീവനം? വിശ്വാസ് മേത്ത. ആരുടെയാണ്? വിശ്വാസ് മേത്ത. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 ഫെബ്രുവരിയിൽ ബീഹാർ മുഖ്യമന്ത്രിയായി വീണ്ടും ചുമതലയേറ്റതാരാണ്? അത് നിതീഷ് കുമാറാണ്. ആര്? നിതീഷ് കുമാർ. 2024 ഫെബ്രുവരിയിൽ ബീഹാർ മുഖ്യമന്ത്രിയായി വീണ്ടും ചുമതലയേറ്റതാരാണ്? നിതീഷ് കുമാർ. എങ്കിൽ ഭാരതരത്ന ലഭിച്ച 50-ാമത്തെ വ്യക്തിയാണ് LK Advani. Bharat Ratna ലഭിച്ച 50-ാമത്തെ വ്യക്തി ആരാണ്? LK Advani. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഡിമെൻഷ്യ അല്ലെങ്കിൽ അൽഷിമേഴ്സ് രോഗം ബാധിച്ച വയോജനങ്ങൾക്കായി സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി. ഡിമെൻഷ്യ ചോദിച്ചു, PS ചോദിച്ചു. ഡിമെൻഷ്യ, അൽഷിമേഴ്സ് രോഗം തുടങ്ങിയ ബാധിച്ച വയോജനങ്ങൾക്കായി സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിച്ച പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി. ഓക്കെ അല്ലേ? ഇത് ഞാൻ ഒന്നും കൂടി സ്പീഡിൽ വായിക്കാം. യെസ്, റിപ്പീറ്റേഷൻ ആണ്. റിപ്പീറ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്താക്കൂ, യെസ്, നമ്മുടെ മനസ്സിൽ മൈൻഡിൽ നിൽക്കൂ. ഓക്കെ അല്ലേ? യെസ്. അപ്പം ദക്ഷിണേന്ത്യ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി അടുത്തിടെ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം ഏതാണ്? അത് കൊച്ചി. ആരുടെ ആത്മകഥയാണ് അതിജീവനം? വിശ്വാസ് മേത്ത. 2024 ഫെബ്രുവരിയിൽ ബീഹാർ മുഖ്യമന്ത്രിയെ വീണ്ടും ചുമതലയേറ്റ നിതീഷ് കുമാർ ആണെങ്കിൽ ഭാരതരത്ന ലഭിച്ച 50-ാമത്തെ വ്യക്തിയാണ് LK Advani. എങ്കിൽ ഡിമെൻഷ്യ, അൽഷിമേഴ്സ് രോഗം ബാധിച്ച വയോജനങ്ങൾക്കായി സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? അത് ഓർമ്മത്തോണി. നെക്സ്റ്റ്, ആദിവാസി വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജിയായ ആദ്യത്തെ വനിതയാണ് ശ്രീപതി. ആദിവാസി വിഭാഗത്തിൽ നിന്നും സിവിൽ ജഡ്ജിയായ ആദ്യത്തെ വനിത ആരാണ്? അത് ശ്രീപതിയാണ്. ആരാണ്? ശ്രീപതി. ശ്രീപതി. ഓക്കെ. എങ്കിൽ 2024-ൽ ഭാരതരത്നക്ക് അർഹരായവരാരൊക്കെയാണ്? അത് Karpoori Thakur, LK Advani, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan. ആരൊക്കെയാണ്? 2024-ൽ ഭാരതരത്നക്ക് അർഹരായവർ ആരൊക്കെയാണ്? Karpoori Thakur, LK Advani, PV Narasimha Rao, അതുപോലെ തന്നെ ചൗധരി ചരൺ സിംഗ്, MS Swaminathan. എങ്കിൽ 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആരാണ്? അത് ആനി ജോർജ്. ആരാണ്? ആനി ജോർജ്. 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആരാണ്? ആനി ജോർജ്. ആനി ജോർജ്. എങ്കിൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥയാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. ആരുടെ ആത്മകഥയാണ് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ? പരിസ്ഥിതി മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ ആദ്യത്തെ താരമാണ് മനു ഭാക്കർ. ഏതിനത്തിലാണ്? ഷൂട്ടിംഗ് താരമാണ് ആര്? മനു ഭാക്കർ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ ആദ്യ താരമാണ് ആര് കൂട്ടുകാരെ? നമ്മുടെ മനു ഭാക്കർ. ഷൂട്ടിംഗ് താരമാണ് ആര്? മനു ഭാക്കർ. മനു ഭാക്കർ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹീമോഫീലിയ രോഗത്തിനെതിരെ എമിസിസ് മാബ് മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ അടുത്ത സംസ്ഥാനം ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഹീമോഫീലിയ രോഗത്തിനെതിരെ എമിസിസ് മാബ് മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് ഏത് കൂട്ടുകാരെ? ഏതാണ്? നമ്മുടെ കേരളമാണ്. കേരളമാണ്. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഒന്നും കൂടി വായിക്കാം. 2024 ഭാരതരത്നയ്ക്ക് അർഹരായ ആരൊക്കെയാണ്? അത് Karpoori Thakur, L K. Advani, PV. Narasimha Rao, Chaudhary Charan Singh, MS Swaminathan. എങ്കിൽ 16-ാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളിയാണ് ആര് കൂട്ടുകാരെ? അത് ആനി ജോർജ്. ആര്? ആനി ജോർജ്. പരിസ്ഥിതിശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥ ഏതാണ്? പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. എങ്കിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടിയ ആദ്യത്തെ താരമാണ് മനു ഭാക്കർ. ഷൂട്ടിംഗ് താരമാണ് ആര്? മനു ഭാക്കർ. എങ്കിൽ ഹീമോഫീലിയ രോഗത്തിനെതിരെ എമിസിസ് മാബ് മരുന്ന് സൗജന്യമായി നൽകാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കേരളമാണ്. ഏതാണ്? കേരളം. Okay, yes. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റാണ് കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റാണ് കെ സച്ചിദാനന്ദൻ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 ജൂലൈയിൽ നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രി, അമിത്ഷാ ആഭ്യന്തരമന്ത്രി, രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷിമന്ത്രി. അധ്യക്ഷനാരാണ്? നരേന്ദ്രമോദിയും ഉപാധ്യക്ഷൻ സുമൻ ബെറി, CEO BVR Subrahmanyam. അപ്പം നമ്മുടെ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു ആരാണ്? യെസ്, ഉപാധ്യക്ഷൻ ആരെന്ന്, നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ ആരെന്ന് കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് ചോദിക്കുകയുണ്ടായി. അപ്പം ഓർത്തോ, 2024 ജൂലൈയിൽ നീതി ആയോഗിൻ്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് നിർമ്മല സീതാരാമൻ, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ശിവരാജ് സിംഗ് ചൗഹാൻ. എങ്കിൽ അധ്യക്ഷൻ നരേന്ദ്രമോദി, ഉപാധ്യക്ഷൻ സുമൻ ബെറി, CEO BVR Subrahmanyam. എങ്കിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? അത് സർബാനന്ദ സോനോവാൾ എന്നാണ്. സർബാനന്ദ സോനോവാളാണ്. ഇനി next, To Leave No One Behind Count everyone എന്നാണ്. To leave no one behind, count everyone എന്നത് 2024 ഏത് ദിനവുമായി ബന്ധപ്പെട്ട പ്രമേയമാണ്? ലോക ജനസംഖ്യാ ദിനം. To leave no one behind, count everyone എന്നത് 2024 ലോക ജനസംഖ്യാ ദിനമാണെങ്കിൽ ലോക ജനസംഖ്യാ ദിനം എന്നാണ്? അത് ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. ഓക്കെ അല്ലേ? അപ്പം ഈ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. 2024 ജൂലൈയിൽ നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി, അമിത്ഷാ ആഭ്യന്തരമന്ത്രി, രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷിമന്ത്രി. എങ്കിൽ നീതി ആയോഗിന്റെ അധ്യക്ഷൻ നരേന്ദ്രമോദി, ഉപാധ്യക്ഷൻ സുമൻ ബെറി, CEO BVR Subrahmanyam. എങ്കിൽ കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാൾ. To leave no one behind, count everyone എന്നത് 2024-ലെ ഏത് ദിനവുമായി ബന്ധപ്പെട്ട പ്രമേയമാണ്? ലോക ജനസംഖ്യാ ദിനം. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 ജൂലൈയിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്നും തത്സമയ വാർത്താ സമ്മേളനം നടത്തിയത് സുനിത വില്യംസ് ആണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്നും തത്സമയ വാർത്താ സമ്മേളനം നടത്തിയതാരാണ്? സുനിത വില്യംസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി കല്ലായിപ്പുഴ, രണ്ടാമത് കരമനയാർ. കല്ലായിപ്പുഴ എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കരമനയാറോ? തിരുവനന്തപുരം. ഓർത്തോ, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കല്ലായിപ്പുഴ, രണ്ടാമത് കരമനയാർ. എങ്കിൽ മലയാള സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളും ദുര അനുഭവങ്ങളും വിലയിരുത്താൻ നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. ഇതൊക്കെ എല്ലാവരും കേട്ടു അല്ലേ? യെസ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മലയാള സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളും ദുരനുഭവങ്ങളും വിലയിരുത്തുവാൻ നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. എങ്കിൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് സോജൻ ജോസഫ്. കോട്ടയംകാരനായ സോജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി എന്ന നേട്ടം കൈവരിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? സോജൻ ജോസഫ്. നെക്സ്റ്റ്, 2024 ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തതാരാണ്? അത് ഹേമന്ത് സോറൻ. ആരാണ്? ഹേമന്ത് സോറൻ. 2024 ജൂലൈയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തതാരാണ്? ഹേമന്ത് സോറൻ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ, CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. നല്ല കിടുക്കാച്ചി ചോദ്യങ്ങളാണ് തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ, എൻ്റെ അവതരണത്തിൽ നിങ്ങൾ മാറ്റം വരുത്താനുണ്ടോ, അല്ലെങ്കിൽ എത്തരത്തിലാണ് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ കമൻറ്റാണ് ഇനിയുള്ള വീഡിയോസ് നല്ലതാക്കാനും ഇനിയുള്ള വീഡിയോസിൽ കൂടുതൽ പോയിന്റ്സുകൾ ഉൾപ്പെടുത്താനൊക്കെ എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.